സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് മധ്യപ്രദേശിലെ ഭോപ്പാലിനടുത്തുള്ള ഒരു സ്ഥലത്താണ്. അവിടെ താമസിക്കുന്ന പ്രിയ എന്ന 34 വയസ്സുകാരിയുടെ വിവാഹമോചനം കഴിഞ്ഞിട്ട് 4 വർഷമാവുകയാണ്. അവർക്ക് 10 വയസ്സുള്ള ഒരു കുഞ്ഞുമുണ്ട്. വളരെ സന്തോഷകരമായ ജീവിതം തന്നെയാണ്. പ്രിയ ആണെങ്കിൽ ഒരു ബാങ്കിൽ മാനേജറായിട്ട് ജോലി ചെയ്യുകയാണ്. പ്രൈവറ്റ് ബാങ്കാണ്, വേറെ കുഴപ്പമില്ല. ഭർത്താവിനാണെങ്കിൽ നല്ല ജോലിയുണ്ട്. രണ്ടുപേരും വളരെയധികം സന്തോഷത്തോടു കൂടി 10 വർഷം പോയി. 10 വർഷം കഴിഞ്ഞപ്പോഴേ അവരുടെ ഇടയിൽ എന്തോ ഈഗോയും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. അതിനുശേഷം രണ്ടുപേരും എന്ന് പറഞ്ഞാൽ പിരിഞ്ഞ് താമസിക്കാൻ തുടങ്ങി. പിന്നീട് രണ്ടുപേരും ചേർന്ന് വിവാഹമോചനത്തിന് ഒരു കേസ് ഫയൽ ചെയ്യുന്നു. അങ്ങനെ വിവാഹമോചനം കഴിഞ്ഞു. 4 വർഷമായി. ഇനി പ്രിയയുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയെയും അതുപോലെ തൻ്റെ മകനെയും നല്ല രീതിയിൽ നോക്കുന്ന ഒരാൾ വേണം. അതിനു വേണ്ടിയിട്ട് പ്രിയ പിന്നീട് പല സൈറ്റുകളിലും തൻ്റെ പേര്, ബയോഡേറ്റ കാര്യങ്ങളൊക്കെ രജിസ്റ്റർ ചെയ്യുകയാണ്. ഇതുപോലെ സംഭവിച്ചതാണ്, വിവാഹമോചിതയാണ്, 10 വയസ്സുള്ള കുഞ്ഞുണ്ട്, അമ്മയുണ്ട്, അവരെ നോക്കാൻ കഴിയുന്ന ഒരാളുമായിട്ട് ഒരു ബന്ധം വേണം എന്നുള്ള തരത്തിൽ അവർ എല്ലാ ഇതിലും കൊടുക്കുകയാണ്. അങ്ങനെ കുറേ ആലോചനകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ അതൊന്നും പ്രിയക്ക് അത്രത്തോളം ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ പ്രിയക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ മറ്റേയാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ നോക്കി നോക്കി വന്നപ്പോഴാണ് അവിനാശ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ 2024 ഒരു ദിവസം അവിനാശ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഈ പ്രൊഫൈലിൽ വരികയാണ്. അങ്ങനെ ആ പ്രൊഫൈലിൽ വന്നു. പിന്നെ അവർ തമ്മിൽ സംസാരിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് പരസ്പരം മൊബൈൽ നമ്പർ കൈമാറ്റം ചെയ്യുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ രാവേറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും സംസാരിക്കുന്നു. ഒരു ദിവസം രണ്ടുപേരും തീരുമാനിക്കുകയാണ്, നമുക്ക് ഒരു സ്ഥലം വരെ, അതായത് ഒരു സ്ഥലത്ത് കാണാം എന്നൊക്കെ പറഞ്ഞ് പ്രിയ അന്ന് ഓഫീസിൽ നിന്നും ഹാഫ് ഡേ ലീവ് എടുക്കുന്നു. അതുപോലെ തന്നെ അവിനാശ് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. അതുമാത്രവുമല്ല അയാൾ ഒരുപാട് സപ്ലൈ ചെയ്യുന്നുണ്ട് സാധനങ്ങളൊക്കെ. അങ്ങനെ ഒരു ബിസിനസ്സാണ് അയാൾ ചെയ്യുന്നത്. ആ ഒരു കമ്പനിയുണ്ട്, അതിനോട് കൂടി തന്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള സപ്ലൈ ചെയ്യുന്നുണ്ട്. ഈ കൺസ്ട്രക്ഷൻ കമ്പനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഒരു നല്ല എമൗണ്ട് എന്ന് പറഞ്ഞാൽ അയാൾക്ക് വേണമായിരുന്നു, എപ്പോഴും കയ്യിൽ വേണം അവിടുന്ന്. എപ്പോഴും ഇങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആവശ്യപ്പെടുമ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ പല കമ്പനികൾക്കും ഇദ്ദേഹം സാധനം കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവിനാശ് വരുന്നു, രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്നു, രണ്ടുപേർക്കും ഇഷ്ടപ്പെടുന്നു. കാഴ്ചയിൽ സുന്ദരനാണ് അവിനാശ്, തനിക്ക് ചേരുന്നവൻ തന്നെയാണ്. പ്രിയയ്ക്കും വളരെയധികം സന്തോഷമായി. കാര്യങ്ങളൊക്കെ പ്രിയ പറഞ്ഞു, എൻ്റെ മകനെ നോക്കുന്ന കാര്യം അപ്പോൾ പറഞ്ഞു, എൻ്റെ മകനായിട്ട് തന്നെ വളർത്തും. അതുമാത്രമല്ല അവിനാശും ഇതുപോലെ തന്നെ ഡിവോഴ്സാണ്. അവിനാശിനും ഭാര്യയുമായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ട് മക്കളാണെങ്കിൽ പിന്നെ ആ ഒരു സ്ത്രീയുടെ കൂടെയാണെന്നാണ് പറഞ്ഞത്. ഏതായാലും വേറെ ബാധ്യതയോ കാര്യങ്ങളോ ഒന്നുമില്ല, അവർക്ക് വേണ്ടതൊക്കെ കൊടുത്തു വിട്ടതാണ്. അതുകൊണ്ട് ഇനി സ്വത്ത് ചോദിച്ചിട്ടൊന്നും ആരും വരികയില്ല എന്ന് പറയുകയും പിന്നീട് ഇവർ പല തവണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിൽ കണ്ടുമുട്ടാൻ തുടങ്ങി. അങ്ങനെ പലപ്പോഴും എന്ന് പറഞ്ഞാൽ രണ്ട് വീടുകളിലേക്ക് പോകാൻ തുടങ്ങി. അതായത് പ്രിയയാണെങ്കിൽ അവിനാശിന്റെ വീട്ടിലും പോകും, പിന്നെ അതുപോലെ തന്നെ അവിനാശാണെങ്കിൽ പ്രിയയുടെ വീട്ടിലും പോകും. രണ്ടുപേരും സംസാരിക്കാൻ തുടങ്ങി. ഒരു ദിവസം അവിനാശ് പറയുകയാണ്, നമുക്കൊരു കാര്യം ചെയ്യാം, ഏതായാലും ഇത്രയും മാസമായില്ലേ നമ്മൾ തമ്മിൽ കണ്ടിട്ട് സംസാരിക്കാറുണ്ട്, ഇതൊക്കെ ഉണ്ട്, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, നമുക്ക് ഏതായാലും കല്യാണം കഴിച്ചാലോ എന്ന് പറയുകയാണ്. ഇത് കേട്ടപ്പോഴേ പ്രിയക്ക് ഭയങ്കരമായിട്ടുള്ള സന്തോഷമായി. പ്രിയ പറഞ്ഞു, ശരി നമുക്കൊരു കാര്യം ചെയ്യാം, വീട്ടിൽ ആലോചിക്കാം, രണ്ടുപേരുടെ വീട്ടുകാരോടും ആലോചിച്ചതിന് ശേഷം ഒരു നല്ലൊരു മുഹൂർത്തം കാണാം എന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ ഒരു ഡേറ്റ് ഒക്കെ ഫിക്സ് ചെയ്ത് അവർ രണ്ടുപേരും അവിടുന്ന് പിരിയുകയാണ്. പിന്നീടും അവർ രാവേറെ സംസാരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പിന്നെയും കാണുന്നുണ്ട്. ഒരു ദിവസം അവിനാശ് വിളിച്ച് പ്രിയോട് പറയുകയാണ്, എനിക്ക് ഒരു കുറച്ച് കൂടുതൽ എമൗണ്ട് വേണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ബിസിനസ് ഓഫർ വന്നിട്ടുണ്ട്, അതിൻ്റെ അകത്ത് കുറച്ച് പൈസ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടി നമുക്ക് വാരാം. ഇനിയിപ്പോൾ അങ്ങോട്ട് നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കേണ്ടവരല്ലേ, നമുക്ക് ഒരുപാട് പൈസ വന്നു കഴിഞ്ഞാൽ അത് നിനക്കും ഗുണമാണ്. അങ്ങനെ പറയുകയും പിന്നീട് പ്രിയയെ കൊണ്ട് 40 ലക്ഷത്തോളം രൂപ, അതായത് ലോൺ എടുത്തിട്ടും പിന്നെ കൂട്ടുകാരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടും അതുമാത്രവുമല്ല 5 ലക്ഷം രൂപയുടെ സ്വർണം പ്രിയ തന്നെ കൊണ്ടുപോയിട്ട് വിറ്റ് അങ്ങനെ 45 ലക്ഷം രൂപ അവിനാശിന് കൊടുക്കുകയാണ്. പിന്നീടും ഇവർ സംസാരിക്കുന്നത് സ്ഥിരമായിട്ട്. അതുമാത്രവുമല്ല അവിനാശാണെങ്കിൽ ബിസിനസ്സിനെ പറ്റിയിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ പറയും. പ്രിയക്കാണെങ്കിൽ വളരെയധികം സന്തോഷമായി. കാരണം തൻ്റെ ഭർത്താവായി വരാൻ പോകുന്നയാൾ കുറച്ചും കൂടി നല്ല ഇതിൽ വന്നു കഴിഞ്ഞാൽ തനിക്ക് തന്നെ ഒരു സന്തോഷമാണ്. നമുക്ക് സിറ്റിയിൽ എവിടെയെങ്കിലും നല്ല ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം. അങ്ങനെ രണ്ടുപേരും സ്വപ്നങ്ങളൊക്കെ നെയ്യാൻ തുടങ്ങി. പിന്നീട് ഒരു മാസം കഴിഞ്ഞപ്പോഴും ഒരു ദിവസം അവിനാശ് പറഞ്ഞു, അമ്മയ്ക്ക് ഒന്ന് നിന്നെ കാണണം, കല്യാണ കാര്യമൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ് പ്രിയയെ വീട്ടിലേക്ക് വിളിക്കുകയാണ്. അങ്ങനെ പ്രിയ വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം പ്രിയക്ക് കുടിക്കാൻ വേണ്ടി ജ്യൂസ് കൊടുക്കുകയാണ്. അതിനിടയിൽ അമ്മ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിയയും അതുപോലെ തന്നെ അമ്മ കാണാൻ സുന്ദരിയാണല്ലോ, അമ്മയെ നല്ല സ്റ്റൈലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് പ്രിയും നല്ല രീതിയിൽ സംസാരിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഈ ജ്യൂസൊക്കെ കുടിച്ചതിന് ശേഷം ഒരു മയക്കം വരികയാണ് പ്രിയ. അതായത് ഒന്നും ഓർമ്മയില്ലാത്തൊരവസ്ഥ. പിന്നീട് ഒരു 3 മണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് ഉറങ്ങി എഴുന്നേറ്റത്. ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ഈ ശരീരത്തിന് അവിടെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും തനിക്ക് എന്താണെന്ന് സംഭവിച്ചതെന്നറിയില്ല എന്നൊക്കെ പറഞ്ഞ് 3 മണിക്കൂറുകളോളം കഴിഞ്ഞപ്പോൾ പ്രിയ അവിടെ നിന്നും എഴുന്നേറ്റു. പിന്നീട് അവിനാശ് തന്നെയാണ് തൻ്റെ കാറിൽ പ്രിയയെ കൊണ്ട് വീട്ടിൽ വിടുന്നത്. പ്രിയക്കും വളരെ സന്തോഷമായി. കാരണം പ്രിയയുടെ ആ മൂഡ് മുഴുവൻ എന്ന് പറഞ്ഞാൽ കല്യാണത്തിലേക്കാണ് പോകുന്നത്. അതായത് കല്യാണം കഴിച്ച് നല്ല രീതിയിൽ ജീവിക്കണം എന്നുള്ള ആ ഒരു സ്വപ്നമാണ് നെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ താൻ 3 മണിക്കൂർ ഉറങ്ങിയോതോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും സംഭവിച്ചോ അല്ലെങ്കിൽ തൻ്റെ ശരീരത്തിന് എന്താ ഇത് വേദന, ഇതൊന്നും പ്രിയ നോക്കിയതേയില്ല. പിന്നീട് 2-3 ദിവസം കഴിഞ്ഞപ്പോഴേ അവിനാശി അങ്ങനെ ഫോൺ എടുക്കാതായി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പലപ്പോഴും സംസാരിക്കാൻ താല്പര്യമില്ലാത്തതുപോലെ പിന്നെ തീർത്തും എന്ന് പറഞ്ഞാൽ പ്രിയയെ അങ്ങ് അവോയ്ഡ് ചെയ്യാൻ തുടങ്ങുകയാണ്. അതായത് പ്രിയയുമായിട്ടൊരു ബന്ധവും സാധ്യമല്ല എന്നുള്ള പ്രിയയ്ക്ക് ഭയങ്കര വിഷമം തോന്നി. അവിനാശിനോട് ചോദിച്ചു, എന്താണ് ഇങ്ങനെ പെരുമാറുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴാണ് അവിനാശ് പറയുന്നതില്ല, നമുക്കൊന്നും കൂടി അത് ആലോചിക്കണം എന്നുള്ള, അതായത് ഒഴിഞ്ഞു മാറാൻ വേണ്ടി നോക്കുന്നത് പോലെയാണ് പ്രിയക്ക് തോന്നിയത്.
പ്രിയക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയമായി. കാരണം എന്താ വെച്ചാൽ പലരുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിച്ചിട്ടുണ്ട്, സ്വർണം വാങ്ങിച്ചിട്ടുണ്ട്, അതുമാത്രവുമല്ല തൻ്റെ സമ്പാദ്യങ്ങൾ മുഴുവൻ എടുത്തിട്ടുണ്ട്, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ എമൗണ്ട് ലോൺ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ടാണ് ഇയാൾക്ക് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പ്രിയക്ക് ഭയങ്കര വിഷമവും കാര്യങ്ങളായി. ഒരാൾ പോലും അറിയത്തുമില്ല ഈ പൈസ ഒന്നും കൊടുത്തത്. കാരണം ഇങ്ങനെയൊരു സംഭവം ചെയ്യുന്നുണ്ട് വീട്ടിലോ അല്ലെങ്കിൽ കൂട്ടുകാരോടോ ആരോടും ആലോചിച്ചിട്ടുമില്ല. ഏതായാലും പ്രിയ പറഞ്ഞു, അങ്ങനെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ എൻ്റെ പൈസ എനിക്ക് തിരിച്ചു തരണം എന്ന് പറഞ്ഞു. അപ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ കണ്ടയാളല്ല അവിനാശ്. അയാളുടെ സ്വഭാവം മാറാൻ തുടങ്ങി. അയാൾ ഇതുവരെ സംസാരിച്ചതുപോലെയല്ല സംസാരിക്കുന്നത്. ഏതായാലും പൈസ ഞാൻ തിരിച്ചു തരാം, ഞാൻ ഇന്ന സ്ഥലത്ത് വരാം എന്ന് പറഞ്ഞ് നേരെ പ്രിയയുടെ അടുത്തേക്ക് പോവുകയാണ്. പ്രിയയുടെ അടുത്തേക്ക് പോയിട്ട് നിന്നെ കല്യാണം കഴിക്കാൻ എനിക്ക് കുറച്ച് സമയം വേണം, ഇനി നിനക്ക് അങ്ങനെ നിർബന്ധമാണെങ്കിൽ നിന്റെ പൈസ ഞാൻ തിരിച്ചു തരാം, അതിനു മുമ്പ് നീ ഒരു കാര്യം ചെയ്യുക, ഈ ഒരു സംഭവം ഒന്ന് കണ്ടിട്ട് വരിക എന്ന് പറഞ്ഞ് പ്രിയയുടെ വാട്സാപ്പ് നമ്പറിലേക്ക് ഒരു വീഡിയോ അയക്കുകയാണ്. ഈ വീഡിയോ കണ്ട പ്രിയ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിത്തരിച്ചു പോയി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ 3 മണിക്കൂർ ആ വീട്ടിൽ നടന്ന കാര്യങ്ങൾ, പ്രിയയുടെ ആ മയക്കത്തിൽ നടന്ന കാര്യങ്ങൾ, പ്രിയക്കാകെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്യൂസ് കുടിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ, പിന്നീട് ഒന്നും ഓർമ്മയില്ല. പിന്നീട് ആ വീട്ടിൽ നടന്നതൊക്കെ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടും വീഡിയോയിൽ പിടിച്ചിട്ടുണ്ട്. ഇത് കണ്ട പ്രിയ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. അപ്പോൾ അവിനാശ് പറഞ്ഞു, പേടിക്കേണ്ട, ഞാനിത് പുറത്തു വിടാനൊന്നും പോകുന്നില്ല, പക്ഷേ പൈസ ചോദിച്ച് എന്നെ ബുദ്ധിമുട്ടിച്ച് കഴിഞ്ഞാൽ എനിക്കിത് വെളിയിൽ വിടേണ്ടി വരും. അങ്ങനെയാകുമ്പോഴെന്ന് പറഞ്ഞാൽ അതിൻ്റെ നഷ്ടം നിനക്ക് തന്നെയാണ്, നിന്നെയാണ് എല്ലാവരും പറയുക, എന്നെ ആരും ഒന്നും പറയത്തില്ല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും പിന്നീട് പ്രിയ മറ്റൊരു തരത്തിൽ, അതായത് ഒരു മാനസികപരമായി തകർന്ന അവസ്ഥയിലാണ്. ജോലിക്ക് പോകുന്നില്ല, എല്ലാ സമയത്തും എന്ന് പറഞ്ഞാൽ വീട്ടിൽ റൂമിൽ അടച്ച് ഇരിക്കുകയാണ്. മകളുടെ മാറ്റങ്ങളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അമ്മ അവിനാശിനെ വിളിച്ച് കാര്യം പറഞ്ഞപ്പോൾ അവിനാശ് എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് അയാൾ കൈമലർത്തിയിട്ട് പിന്നെ അമ്മയുടെ ഫോൺ എടുക്കാതായി. ഏതായാലും മകനുണ്ടെന്നോ അല്ലെങ്കിൽ അമ്മയുണ്ടെന്നോ എന്നുള്ളൊരു കാര്യം പോലും ആലോചിക്കാതെ എപ്പോഴും എന്ന് പറഞ്ഞാൽ ഒരു വിഷാദ രോഗത്തെ പോലെ അങ്ങനെ ഒരു അതിനടിമപ്പെട്ട പോലെയാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ ഒരു ഭ്രാന്തമായ അവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. ഏതായാലും വീട്ടുകാരും അതുപോലെ ബന്ധുക്കളും കൂട്ടുകാരും എല്ലാവരും വന്ന് ചോദിച്ചു, പൈസയുടെ കാര്യം ആലോചിച്ച് നീ വിഷമിക്കേണ്ട, എന്താണ് നിനക്ക് സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് പ്രിയ ഞെട്ടിക്കുന്ന കാര്യങ്ങളെല്ലാം അവരോട് പറഞ്ഞത്. അങ്ങനെ അവർ പ്രിയയെ നിർബന്ധിച്ച് പിന്നീട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. 2025 സെപ്റ്റംബർ 2 ആ ദിവസമാണ് പ്രിയ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നത്. അവിടെ എത്തിയിട്ട് വിശദമായിട്ടൊരു പരാതി കൊടുക്കുകയാണ്. പരാതിയും കാര്യങ്ങളൊക്കെ പരിശോധിച്ചു. പിന്നീട് അവിനാശി എന്ന് പറയുന്നയാളുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോഴാണ് പോലീസിന് മറ്റൊരു കാര്യം മനസ്സിലാകുന്നത്. അതായത് ഇതുപോലെയുള്ള നിരവധി തട്ടിപ്പ് കേസുകളിൽ പ്രതിയായിട്ട് ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന ഭാര്യയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവും പിന്നെ ഭർത്താവിൻ്റെ അനുജനും കൂടിയിട്ടുള്ള ഒരു വലിയ തട്ടിപ്പ് സംഘത്തിലാണ് പ്രിയ ചെന്ന് പെട്ടിരിക്കുന്നത്.
അപ്പോഴാണ് അവർ പറയുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ അനുഭവവുമായിട്ട് മറ്റൊരാളും കൂടി വരികയാണ്. അനിത എന്ന് പറയുന്ന സ്ത്രീയാണ് വന്നിരിക്കുന്നത്. അനിതയാണെങ്കിൽ മറ്റൊരു കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. ഇതുപോലെ അനിതയെ പ്രലോഭിപ്പിച്ച് ഒരുപാട് പൈസ, 40 ലക്ഷത്തോളം രൂപയാണ് അനിതയുടെ കയ്യിൽ നിന്നും തട്ടിയെടുത്തത്. അനിതയും പരാതിയുമായിട്ട് വന്നു. ഒരുപാട് പേര് പരാതിയുമായിട്ട് വരേണ്ടതാണ്. പല പല ആൾക്കാരും നാണക്കേട് കൊണ്ടാണ് വരാതിരിക്കുന്നത്. കാരണം എല്ലാവരും എന്ന് പറഞ്ഞാൽ വിവാഹമോചിതരാണ്, 30-35 വയസ്സ് പ്രായമുള്ളവരാണ്. അങ്ങനെയുള്ള ആൾക്കാരുടെ മുന്നിലാണ് അവിനാശ് പ്രത്യക്ഷപ്പെടുന്നത് എന്നുള്ളതാണ്. പിന്നീട് പോലീസ് അവിനാശിനെ തപ്പിയിറങ്ങുന്നു. അവിനാശിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയാണ്. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ അവിനാശിന്റെ കഥകൾ മുഴുവൻ പിന്നീട് പ്രിയയോട് പോലീസാണ് പറഞ്ഞു കൊടുക്കുന്നത്. അതായത് ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ മാനേജറും അതുപോലെ തന്നെ അവിടെയുള്ള സാധനങ്ങളൊക്കെ സപ്ലൈ ചെയ്യുന്നതുമായ നല്ല ബിസിനസ്സുകാരൻ. അങ്ങനെ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇയാൾക്ക് ഭയങ്കരമായിട്ടുള്ള ഭ്രമമാണ്, പണം ഉണ്ടാക്കുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇത് 10 പേരെ കാണിക്കുക, അങ്ങനെ എന്ന് പറഞ്ഞ് നല്ല രീതിയിൽ വലിയ കാറുകളിലൊക്കെ സഞ്ചരിക്കുക, ഇതാണ് ഇയാളുടെ ഒരു ഹോബി എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഇരിക്കെ ഇയാളിങ്ങനെ നല്ല രീതിയിൽ പണം വരുന്നുണ്ട്, അതായത് സെയിൽസിലൂടെ വരുന്നുണ്ട്, ഇയാളുടെ കമ്പനിയിൽ തന്നെ നല്ലൊരു ജോലിയുണ്ട്. അങ്ങനെ പണം വന്നപ്പോൾ ഇയാൾ ഒരു ആഡംബര കാർ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഭോപ്പാലിൽ തന്നെയുള്ള നരസിംഹപൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പോവുകയാണ്. അവിടെ എത്തിയിട്ട് ആഡംബര കാർ എടുക്കാൻ വേണ്ടിയിട്ട് സെയിൽസ് എക്സിക്യൂട്ടീവായി വന്നത് ചന്ദ്രിക എന്ന് പറയുന്നൊരു യുവതിയാണ്. ആ യുവതിക്കാണെങ്കിൽ ശരിക്കും പറഞ്ഞ് ഇയാളെ കണ്ടപ്പോൾ ആരാധന തോന്നി. അങ്ങനെ യുവതിയുമായി പ്രണയത്തിലാകുന്നു. രണ്ടുപേരും ചേർന്ന് വിവാഹം കഴിക്കുകയാണ്. വിവാഹം കഴിച്ചതിന് ശേഷം ഇവർ രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാകുന്നു. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ പല സ്ഥലങ്ങളിലും യാത്ര ചെയ്യുന്നതും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അങ്ങനെ പല തരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നു. പുതിയ പുതിയ വണ്ടികൾ വാങ്ങിക്കുന്നതായിട്ട് അഭിനയിച്ചിട്ടും കൂടി ഇവർ വാങ്ങിക്കുന്നുണ്ട്. അതായത് ഓരോ കടകളിലും പോയിട്ട് ഓരോ സ്ഥലത്തും പോയിട്ട് വണ്ടി വേണം എന്ന് പറഞ്ഞ് അവിടെ നിന്നും വണ്ടി വാങ്ങിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിച്ച് സോഷ്യൽ മീഡിയ അപ്ലോഡ് ചെയ്യുന്നു. ഇതൊക്കെ കാണാനും ലൈക്ക് അടിക്കാനൊക്കെ ഒരുപാട് പേരുണ്ട്. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോഴേ ചന്ദ്രികയുടെ കൂടെ കൂടിയപ്പോഴേ ഇദ്ദേഹത്തിന്റെ ബിസിനസ് അങ്ങ് ശ്രദ്ധിക്കാൻ കഴിയാതെ പോയി. അതോട് കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ ബിസിനസ് ആണെങ്കിൽ പൊട്ടിപ്പൊളിഞ്ഞു പോയിരിക്കുകയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ജോലിയും നഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ ജോലിക്ക് പോകാറില്ല, ബിസിനസ് കൊണ്ട് മാത്രമാണ് പിന്നീട് ജീവിക്കുന്നത്. അതും പൊട്ടിപ്പൊളിഞ്ഞപ്പോഴും വരുമാനമില്ലാതായി. അങ്ങനെ ഇരിക്കെയാണ് ചന്ദ്രികയ്ക്ക് ഒരാശയമുണ്ടാകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ ഭർത്താവിനെ ഒരു വലിയ തട്ടിപ്പിന് ഉപയോഗിക്കുക. അത് തന്നെയാണ് ഇവർ ആദ്യം ചെയ്തത്. അങ്ങനെ ഭർത്താവിൻ്റെ ഈ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ മാറ്റി പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാരോടും പറയുകയാണെങ്കിൽ ഇന്ന സ്കീമുണ്ട് എന്നൊക്കെ പറഞ്ഞ് പലതരത്തിലും പൈസ വാങ്ങിക്കുന്നു. അതിലെന്ന് പറഞ്ഞാൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ വരെ പെട്ടുപോയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അങ്ങനെ പലരോടും പൈസ വാങ്ങിച്ചതിന് ശേഷം അവരവിടെ നിന്നും മുങ്ങുകയാണ്. പിന്നീട് അവരെ അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്തതിന് ശേഷം രണ്ടു പേര് മാത്രമല്ല ഇവരുടെ സംഘത്തിലുള്ളത്, ഈ അവിനാശിന്റെ ഒരു അനുജനും കൂടിയുണ്ടെന്ന് മനസ്സിലായപ്പോഴേ 3 പേരെയും പോലീസ് ജയിലിലടക്കുന്നു. ജയിലിലടച്ച് ജയിലിൽ നിന്നും തിരിച്ച് ഇറങ്ങി വന്ന പ്രതികള് ഇനി എങ്ങനെ ജീവിക്കും എന്നുള്ള ആലോചനയിലാണ്. അപ്പോഴാണ് ചന്ദ്രയ്ക്ക് വീണ്ടും ഒരു ഐഡിയ തോന്നുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുജനെ വെച്ച് നമുക്കൊരു വിവാഹ പരസ്യം ചെയ്യാം. അപ്പോൾ അനുജൻ പറഞ്ഞു, എനിക്കത് കഴിയില്ല, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, ചേട്ടനെ തന്നെ വെച്ച് ചെയ്യാം. അങ്ങനെ ഇദ്ദേഹത്തിന്റെ രൂപവും കാര്യങ്ങളൊക്കെ മാറ്റി നല്ലൊരു സിമ്പിളായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനെയാക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പ്രൊഫൈല് വരുന്നതനുസരിച്ച് നോക്കുകയാണ്. അതായത് നല്ല പ്രൊഫൈല്, നല്ല വിദ്യാഭ്യാസമുള്ള, ജോലിയുള്ള, അത്യാവശ്യം പൈസയുള്ളവരെ പ്രൊഫൈലാണ് നോക്കുന്നത്. 35 വയസ്സോളം പ്രായമുള്ളവരെയാണ് നോക്കുന്നത്. അങ്ങനെ അവരുടെ ആ ഒരു ഇതിലേക്ക് റിക്വസ്റ്റ് അയക്കുകയാണ്. പിന്നീട് അവരുമായിട്ട് സംസാരിക്കുന്നു. അവരുമായിട്ട് സംസാരിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിട്ട് അമ്മയാണെന്ന് പരിചയപ്പെടുത്തിയത് അത് ശരിക്കും പറഞ്ഞാൽ ചന്ദ്രികയെ തന്നെയാണ്. ചന്ദ്രിക ആ സമയത്ത് മേക്കപ്പ് ഒക്കെ ചെയ്ത് വയസ്സായ ഒരാളെ പോലെ, അതായത് അമ്മയാണ് എന്ന് തോന്നുന്ന തരത്തിൽ നിൽക്കുന്നു. പിന്നീട് അനുജനെ കാണിച്ചു കൊടുക്കുന്നു. ആർക്കും ഒരു ബുദ്ധിമുട്ടോ ഒരു കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം എന്താ വെച്ചാൽ അമ്മയല്ലേ ഇരിക്കുന്നത്. അമ്മ ഇരിക്കുമ്പോൾ ആ വീട്ടിലൊന്നും സംഭവിക്കത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാവരും ആ വീട്ടിലേക്ക് പോകുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇതുപോലെ ജ്യൂസ് കുടിക്കാൻ കൊടുക്കും. ആ ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ അവർക്കൊന്നും ഓർമ്മയുണ്ടാവില്ല. ഒരർദ്ധ അബോധാവസ്ഥ ഇങ്ങനെ ഉണ്ടാകും. അതായത് ബോധമുണ്ടോ ചോദിച്ചാൽ ഉണ്ട്, എന്നാൽ അവർക്കൊന്നും അറിയാനും കഴിയില്ല. ആ ഒരു സ്ഥിതിയിലേക്ക് എത്തിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴേ വിനാശി എന്ന് പറയുന്നവൻ നേരെ ഈ സ്ത്രീകളെയും കൂട്ടിയിട്ട് അവരുടെ റൂമിൽ കയറുന്നു. അവരുമായിട്ട് പിന്നീട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ചിത്രീകരിക്കുന്നത് ഈ ഒരു ചന്ദ്രിക എന്ന് പറഞ്ഞ ഇയാളുടെ ഭാര്യ തന്നെയാണ്. പിന്നീട് പലരോടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പൈസ വാങ്ങിക്കുന്നു, ഇതുപോലെ വീഡിയോ ചിത്രീകരിക്കുന്നു. അവർ പൈസ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് 10ഓ 15ഓ വയസ്സുള്ള മക്കളുണ്ടാകും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവരെല്ലാവരും പിന്നീട് ഈ പൈസ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രിയ എന്ന് പറയുന്ന സ്ത്രീയുടെ പ്രൊഫൈല് കാണുന്നതും പ്രിയയെ പറ്റിയിട്ട് എല്ലാ കാര്യങ്ങളും പഠിക്കുകയാണ്. ആദ്യം തന്നെ പ്രിയക്ക് എന്താണ് ഇഷ്ടം, പ്രിയ എവിടെ പോകുന്നതാണ് പ്രിയക്ക് ഏറ്റവും ഇഷ്ടം, അങ്ങനെ പ്രിയയെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ പഠിച്ചു. പഠിച്ചതിന് ശേഷമാണ് പ്രിയക്ക് ഒരു റിക്വസ്റ്റ് അയക്കുന്നത്. പിന്നീട് പ്രിയയുടെ പ്രിയപ്പെട്ട കാമുകനായി മാറുന്നു. അതിനുശേഷം തന്നെ വീട്ടിൽ വന്ന് അമ്മയെ പരിചയപ്പെടുത്തുന്നു. അമ്മ സുന്ദരിയാണെന്നൊക്കെ പറയുന്നു. കാരണം എന്താ, 30 വയസ്സ് മാത്രമാണ് ചന്ദ്രികയുടെ പ്രായം. ആ ചന്ദ്രികയാണ് വയസ്സായതുപോലെ അഭിനയിക്കുന്നത്. അങ്ങനെയാണ് പ്രിയയുമായിട്ടുള്ള ആ ഒരു രംഗം ബെഡ്റൂമിൽ വെച്ച് ചിത്രീകരിച്ചത് ചന്ദ്രിക തന്നെ. ഇത് കേട്ടപ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം ഒരു ഭാര്യ ഭർത്താവിനെ വെച്ചിട്ട് തന്നെയാണ് ഇതുപോലെയുള്ള രംഗങ്ങൾ ചിത്രീകരിക്കുന്നത്. അതായത് സ്വന്തം ഭർത്താവിനെ വെച്ച് അത്രയും ക്രിമിനൽ മൈൻഡാണ് ഈ ചന്ദ്രികയ്ക്കുള്ളത്. ശരിക്കും പറഞ്ഞാൽ അവിനാഷിനെക്കാട്ടിയും വലിയ ഒരു ഫ്രോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചന്ദ്രികയാണ്. പക്ഷേ ചന്ദ്രികയെ ഇതുവരെ പോലീസിനെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദ്രികയ്ക്ക് ഒന്നാമത് നല്ല രീതിയിലുള്ള രാഷ്ട്രീയ പിടിപാടുകളുണ്ട്, അതുപോലെ തന്നെ ഉന്നതരുമായിട്ടൊക്കെ ബന്ധമുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ അവിനാശിനെയും അനുജനെയും മാത്രമാണ് ഇതുവരെ പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഏതായാലും ഇനിയും കൂടുതൽ പരാതികളും കാര്യങ്ങളൊക്കെ വരും എന്നാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇതുവരെ വന്നിട്ടില്ല. ഈ രണ്ട് പരാതികൾ മാത്രമാണ് ആകെ പോലീസിന് വന്നിരിക്കുന്നത്, പോലീസിന്റെ മുന്നിൽ.
ബാക്കിയുള്ള പരാതികൾക്കൊക്കെ ഇവർ ജയിൽ ശിക്ഷ ഓൾറെഡി അനുഭവിച്ചതാണ്. അതുകൊണ്ട് ഇനി ആ ഒരു പരാതിക്കൊന്നും കഴമ്പില്ല. അത് നോട്ട് ഇരട്ടിപ്പിക്കാം എന്നിങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടിയാണ്. ഏതായാലും ഈ ഒരു തട്ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ആൾക്കാരുടെയും ജീവിതം തകർത്തുകൊണ്ടുള്ള ഒരു തട്ടിപ്പാണ്. അതും പാവപ്പെട്ട സ്ത്രീകളുടെ വിവാഹമോചിതയായിട്ട് അവർ സിംഗിൾ മദറായിരിക്കുന്നവരെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്തത് എന്നുള്ളതാണ്. ഇനി എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പലരും അതായത് വിവാഹമോചനം കഴിഞ്ഞാൽ നല്ലൊരു പങ്കാളിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരായിരിക്കാം. അങ്ങനെ കാത്തിരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, എന്തെങ്കിലും ഒരു വിവരം ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ആ നിമിഷം പോയിട്ട് ചാടരുത്. കൃത്യമായിട്ട് അവരെ പറ്റിയിട്ട് അന്വേഷിച്ചതിന് ശേഷം മാത്രമേ മുന്നോട്ട് നീങ്ങാതൂ. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു വലിയ കെണിയിലേക്കാണ് പോകുന്നത്. ഇപ്പോഴും ഇങ്ങനെയുള്ള കെണികൾ നടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് ഇപ്പോഴെവിടെയാണ് ഏതാണ് സൈറ്റ് എന്ന് പോലും അറിയാതെ ഒരുപാട് ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് നമുക്ക് ഒരുപാട് റിക്വസ്റ്റുകൾ വരും ഇങ്ങനെയുള്ള ഒരു സംഭവം ഇട്ട് കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് പറയുന്നത് കുറച്ചുകൂടി സ്ത്രീകൾ ജാഗ്രത പാലിക്കണമെന്ന്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന ഇരകളുടെ പേരെല്ലാം ഫേക്ക് നെയിം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ നെയിം ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല, പുറത്ത് പറയാനും പാടില്ല. അതുകൊണ്ടാണ് അവരുടെ ചിത്രങ്ങളോ അല്ലെങ്കിൽ വേറെ ഒന്നും ഇവിടെ ഉപയോഗിക്കുന്നില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.